എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇസ്രായേലിനെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. വെടിനിർത്തൽ വന്നു, പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ ഒരു ദിവസം പോലും നിലനിൽക്കാത്ത വെടിനിർത്തൽ അത് വളരെ പെട്ടെന്ന് മാറി. കാര്യം സൗത്ത് ലെബനനിൽ hezbollah ആക്രമിക്കുന്നു, അവിടെ അവരുടെ സൈന്യത്തിന്റെ ഇടപെടൽ ഉണ്ടാവുന്നു, israel പ്രതിരോധിക്കുന്നു. സ്വാഭാവികമായും വെടിനിർത്തൽ എന്ന് പറയുന്ന ഒരു സമാധാന കരാർ israel പാലിക്കുകയും അവർ തങ്ങളുടെ സൈന്യത്തെ ലെബനനിൽ നിന്നും മാറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള നെറിയോ നീതിയോ ഇല്ലാത്ത ആളുകളാണ് ഇവരെന്ന് മനസ്സിലായിരിക്കുകയാണ്. കാര്യം ഒരു ആധുനിക പൗരന്റെ തലച്ചോറിനുള്ളിൽ ഒരു യുദ്ധം നടക്കരുത് എന്നാണ് വിചാരിക്കുന്നത്. israel എല്ലാ കാലഘട്ടങ്ങളിലും അവർക്ക് ഡിഫൻസ്, അവരുടെ രാഷ്ട്രത്തിന്റെ സുരക്ഷ, പൗരന്മാരുടെ സുരക്ഷ, അവരുടെ നിലനിൽപ്പ് എന്നിവയെ മുൻനിർത്തിയാണ് യുദ്ധം നടത്തുന്നത്. എന്നാൽ അതേസമയം തങ്ങളുടെ ജിഹാദി ആശയങ്ങൾ നടപ്പിലാക്കണമെന്ന ഒറ്റ വാശിയിന്മേൽ ആര് മരിച്ചോട്ടെ, എത്ര വേണമെങ്കിലും സമ്പത്ത് പോയിക്കോട്ടെ എന്ന തരത്തിലാണ് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളുമൊക്കെ പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇതിന്റെയൊക്കെ അനന്തരഫലമായി ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ നാമാവശേഷമാവുന്ന ഘട്ടത്തിൽ പോലും അവർ അവസാനത്തെ എന്താ പറയുക ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഒരു കല്ലെങ്കിൽ ഒരു കല്ല് ഇസ്രായേലിനെതിരെ എറിയാം എന്ന് വിചാരിക്കുന്ന അത്രയധികം കുത്തുവീണ തലച്ചോറും കൊണ്ടാണ് അവർ നടക്കുന്നത്. എന്തായാലും ഇനി എന്താകും നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് ആശങ്ക തുടരുകയാണ്. എന്തായാലും വീണ്ടും യുദ്ധം ആരംഭിക്കുകയാണോ മിഡിൽ ഈസ്റ്റിൽ എന്ന ആശങ്ക തുടരുന്നുണ്ട്. എന്തായാലും ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർ രാഷ്ട്രരൂപീകരണം മുതൽ കഴിഞ്ഞ 70-75 വർഷത്തോളമായി israel അതിജീവനത്തിന്റെ പാതയിൽ തന്നെയാണ്. അപ്പം ഇവർ മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ അതിജീവനത്തിന്റെ ഭാഗമാവുന്ന കുറച്ചധികം പ്രശ്നങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഇത് എന്തിനാണ് ഈ യുദ്ധം, ആരാണ് നിർത്തേണ്ടതെന്നുള്ളൊരു കൺക്ലൂഷനിലേക്കാണ് നമ്മൾ എത്തുന്നത്. israel കഴിഞ്ഞ ഒരു വർഷത്തിന് മുകളിലായി യുദ്ധം ചെയ്യുന്നുണ്ട്. israel നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം, പ്രത്യേകിച്ച് ഹമാസുമായുള്ള ഈ സംഘർഷം 2025-ഓടുകൂടി രാജ്യത്തിന് ഏകദേശം ഒരു 253 ബില്യൺ israel ഷെക്കൽ അതിൻ്റെ ചെലവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതായത് israel ഷെക്കൽ ഡോളർ എന്ന് പറയുമ്പോൾ 67 ബില്യൺ US ഡോളറിന് ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. അതായത് ഏകദേശം ഇപ്പോൾ തന്നെ ഒരു 64 ബില്യൺ US ഡോളറിൻ്റെ ചെലവ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. israel സെൻട്രൽ ബാങ്ക് ഗവർണറായിട്ടുള്ള അമീർ യാറോണാണ് ഈ കണക്കുകളൊക്കെ പുറത്തുവിട്ടത്. നേരിട്ടുള്ള സൈനിക ചെലവുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഈ സമൂഹങ്ങളുടെ പുനർനിർമ്മാണം, അവർക്ക് ആവശ്യമായ ദീർഘകാല തരത്തിലേക്ക് ഈ നഷ്ടപ്പെട്ടു പോയ നശിച്ച പ്രദേശങ്ങളെ വീണ്ടെടുക്കൽ എന്നിവയും ഡിഫൻസ് സാധനങ്ങൾ മേടിക്കുക, അവരുടെ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ഇസ്രായേലിനിടയ്ക്ക് നടത്തുന്നുണ്ട്. ഹമാസിനും ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ലെബനൻ എന്ന് പറയുന്ന പ്രദേശത്ത് അവരുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും രാഷ്ട്ര നിർമ്മാണം, പുനർനിർമ്മാണം ഇവരുടെ അജണ്ടയിലേ ഇല്ല. അവർ ഏതെങ്കിലുമൊക്കെ പടുകുഴിയിൽ കിടന്നായാലും തങ്ങളുടെ ജനത നശിച്ചോട്ടെ, നരകിച്ചോട്ടെ, കുഴപ്പമില്ല, പട്ടിണി കിടന്നോട്ടെ, എന്നാലും ഞങ്ങൾ യുദ്ധം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയെ കൂടെ നിൽക്കുന്ന രാഷ്ട്രം അല്ലെങ്കിൽ ഒരു മിലിറ്ററി ഗ്രൂപ്പാണ് hezbollah. പക്ഷെ അതേസമയത്ത് israel എന്ന് പറയുന്നത് ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിനൊരു വ്യക്തമായ സുരക്ഷിതത്വ ബോധം ഉണ്ടാവണം, ജനങ്ങൾക്ക് നന്നായി ജീവിക്കേണ്ടതുണ്ടെന്ന ബോധ്യമുള്ള ഒരു ഭരണാധികാരി ഉള്ളിടത്തോളം കാലം ഇസ്രായേലിന് ഇവയൊക്കെ പുനർനിർമ്മിച്ചേ പറ്റുകയുള്ളൂ, അവർക്ക് ഡിഫൻസ് ഉണ്ടാക്കിയെടുത്തേ പറ്റുകയുള്ളൂ. ഇതിൻ്റെ ഭാഗമായി ഇവർക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടങ്ങൾ, യഥാർത്ഥത്തിലൊരു നഷ്ടമെന്ന് പറയാൻ പറ്റുമോ എന്നത് പോലും ശരിയാണ്, കനത്ത ഭാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു രാഷ്ട്രം അതിൻ്റെ നിലനിൽപ്പിനായി പണം ചെലവാക്കുന്നത് നഷ്ടമല്ല, പക്ഷേ അത് ഹിസ്ബുള്ളയും ഹമാസിനെ പോലുള്ള തീവ്രവാദ സംഘടനകൾ ഇവരുടെ മേലെടുത്തുന്ന സമ്മർദ്ദത്തിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ആക്രമണത്തിൻ്റെ ഭാഗമായി ഇവർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു അഡീഷണൽ ചെലവാണ്. ഇതിനെ ഒരു ഭാരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. എന്തായാലും ഇതൊരു ബാങ്ക് ഓഫ് ഇസ്രായേലിൻ്റെ കണക്കുകളാണിത്. സത്യത്തിൽ ഇന്ത്യയുടെ വാർഷിക ബജറ്റിന് അടുത്ത് ചെലവാകുന്നൊരു തുകയാണത്. അതായത് കേരളത്തിന്റെ വലിപ്പം പോലും ഇല്ലാത്തൊരു രാഷ്ട്രമാണ് israel, നമുക്ക് എല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ 22 മില്യൺ US ഡോളറാണ് ഇവർ പ്രതിവർഷം അവരുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുന്നത്. ആ സ്ഥാനത്താണ് യുദ്ധം മുറുകിയ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മാത്രം 2023-24 ഘട്ടങ്ങളിലായി മാത്രം 64 ബില്യണോളം ഇത്ര വലിയ തുക ചെലവായത്. അതായത് സാധാരണഗതിയിൽ അവർ ചെലവാക്കുന്നതിനേക്കാൾ മൂന്നിരട്ടി. ഹമാസ്, hezbollah പോലെയുള്ള തീവ്രവാദ സംഘടന കാരണം നഷ്ടപ്പെടുന്ന തുകയാണിത്. ഏറ്റവും പുതിയ യുദ്ധച്ചെലവ് കണക്കുകൾ കാണിക്കുന്നത് യുദ്ധച്ചെലവിൻ്റെ പകുതി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ന്യൂ ഇസ്രായേൽ ഷെക്കല് 118 ബില്യൺ, അതായത് 32 ബില്യൺ ഡോളർ പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ടും 38 ബില്യൺ ഡോളർ 2025 വരെ സിവിലിയൻ ചെലവുകൾക്കുമായി ആവശ്യമുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഈ സിവിലിയന്മാരെ ഒഴിപ്പിക്കുന്ന ചെലവ്, കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കുള്ള പാർപ്പിടം നൽകൽ എന്നതൊക്കെ മറ്റു ചെലവുകളായി വരികയാണ്. യുദ്ധം മൂലം മറ്റൊരു 35 മില്യൺ, ഏകദേശം 9 ബില്യൺ തുക നികുതി വരുമാനം നേരിട്ടുള്ള യുദ്ധനാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരമായൊക്കെ നൽകേണ്ടതുണ്ട്. ഏകദേശം 23 ബില്യൺ, അതായത് 6 ബില്യൺ US dollar മറ്റ് ഇനത്തിലുമൊക്കെ ചെലവാകുന്നുണ്ട്. എന്തായാലും israel ആക്രമിക്കപ്പെടുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇസ്രായേലിന് ഇത്തരത്തിലുള്ള ചെലവുകൾ അഡീഷണലായി വരുന്ന ഈ വർദ്ധിച്ച തുകകൾ ചെലവാക്കേണ്ടി വരുന്നത്. ഇസ്രായേലിന് ആധുനിക സജ്ജീകരണത്തിലുള്ള ഇപ്പോൾ വെടിക്കോപ്പുകൾ മേടിക്കേണ്ടതുണ്ട്, ബാലിസ്റ്റിക് മിസൈലുകൾ പർച്ചേസ് ചെയ്യേണ്ടതുണ്ട്, അവിടുത്തെ ജനതയെ സുരക്ഷിതമാക്കാൻ അയൺ ഡോമും അത് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും അത്യാധുനിക വെപ്പണുകൾ മേടിക്കേണ്ടതുണ്ട്, ഇവർക്ക് ഡിഫൻസിനെ നിലനിർത്തേണ്ടതുണ്ട്. അതായത് ഒരു രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന്, അവിടുത്തെ ജനതയുടെ ഭക്ഷണത്തിന്, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കേണ്ട പണമാണ് കുറച്ചധികം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകൾ കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ ഗതികെട്ട അവസ്ഥയിൽ അവർക്ക് ചെലവാക്കേണ്ടി വരുന്നത്. അതേസമയം ലെബനനിൽ ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞ hezbollah വലിയ സംഭവമാണ്, അതുകൊണ്ട് hezbollah ഇസ്രായേലിനെ തകർത്തടിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്താണ് സംഭവിച്ചത്? ലെബനനിൽ പ്രതിസന്ധികളോട് പ്രതിസന്ധിയാണ്. israel പണം കണ്ടെത്തി, അവർക്ക് പണമുള്ളതിനാൽ അവർ എന്ത് ചെയ്യുന്നു? ജനങ്ങളെ റീഹാബിലേറ്റ് ചെയ്യുന്നു, അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു, അവർ ജനങ്ങൾ സുരക്ഷിതമായ താവളങ്ങളിലുണ്ട്. പക്ഷേ ലെബനനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇലക്ട്രിസിറ്റിയും ഭക്ഷണവും വെള്ളവും വരെ അവർക്ക് ഒരു ലക്ഷറി പ്രൊഡക്റ്റായി മാറിക്കഴിഞ്ഞു.
8 മുതൽ 10 ബില്യണാണ് അവർക്ക് നഷ്ടം മാത്രം സംഭവിച്ചിരിക്കുന്നത്. യുദ്ധത്തിൽ തകർന്ന സമ്പദ് വ്യവസ്ഥയെ സത്യത്തിൽ മാന്ദ്യത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു കഴിഞ്ഞു. രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയെ അപകടത്തിലാക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ലെബനൻ ഇപ്പോൾ കടന്നു പോകുന്നത്. അതേസമയം hezbollah ഭീകരർ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന പ്രഖ്യാപനവുമായി israel പ്രധാനമന്ത്രി benjamin netanyahu എത്തിയിട്ടുമുണ്ട്. വെടിനിർത്തൽ കരാർ പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അതായത് സൈനിക മേധാവികൾക്ക് വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഹിസ്ബുള്ളയും ഹമാസും ലെബനൻ പോലെയുള്ള ഒരു രാഷ്ട്രത്തിന് ഏൽപ്പിച്ച കനത്ത പ്രഹരം, അവർക്ക് വന്ന നഷ്ടങ്ങൾ, ഇനി അതൊന്നും നോക്കാതെ തന്നെ israel ഏതെങ്കിലും ഘട്ടത്തിൽ hezbollah തിരിച്ചടിച്ചാൽ പ്രതിപ്രവർത്തനം നടത്തുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പണം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അതായത് കുറച്ച് ആദ്യം ഈ പൊളിറ്റിക്കൽ ജിഹാദികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എല്ലാ ഘട്ടത്തിലും യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു തലച്ചോറിന്റെ പ്രവർത്തനമാണ്. പക്ഷേ ഒരു ആധുനിക രാഷ്ട്രത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധം, രാഷ്ട്രത്തിന്റെ പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുക എന്നതുപോലെ തന്നെ ആ രാഷ്ട്രത്തിലെ ജനങ്ങളുടെ മറ്റാവശ്യങ്ങൾ നിവർത്തിക്കേണ്ടതുണ്ട്. അവർക്ക് മറ്റുള്ള കാര്യം പൂർണ്ണസമയം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കാനാവില്ലല്ലോ. എന്തായാലും ഹമാസിനെയും ഹിസ്ബുള്ളയെയും സംബന്ധിച്ചിടത്തോളം അവർ ആയുധശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയിലാണുള്ളത്. ആൾബലം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആശയം അവിടെ നിലനിൽക്കുവോളം ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാര്യങ്ങളുണ്ട്. എന്തായാലും നീണ്ട യുദ്ധം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അധിക ചെലവ് വരുത്തിയിട്ടുണ്ട്. ആശയം നിലനിൽക്കുകയും ഇനിയും ഹിസ്ബുള്ളയിലേക്ക് ഹമാസിലേക്ക് ആളുകൾ വരാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് ഇനിയും ഇനിയും ഇസ്രായേലിന് പ്രതിസന്ധി ഉണ്ടാകും. പക്ഷേ israel എന്ന് പറയുന്ന രാഷ്ട്രം ജനിച്ചു വീണ നാൾ മുതൽ അതിജീവിക്കുന്ന ഒരു ജനതയാണ് ജൂത ജനത. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്ക് വലിയൊരു പ്രതിസന്ധിയൊന്നുമല്ല. ലോകത്തൊരുപാട് മേഖലകളിൽ, ശാസ്ത്രമായിക്കോട്ടെ ആധുനിക ടെക്നോളജി ആയിക്കോട്ടെ, എന്ത് തരത്തിലുള്ള മേഖലകളിലാണെങ്കിലും ധാരാളം സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കുന്ന, കണ്ടുപിടുത്തങ്ങൾ നടക്കുന്ന, ഒരുപാട് പേറ്റന്റുകളുള്ള, ഒരുപാട് മേഖലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം പണമുള്ള ഒരു രാഷ്ട്രമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഇതൊരു പ്രതിസന്ധിയല്ല. പക്ഷേ അടിസ്ഥാനപരമായി അവർക്ക് ചെലവാക്കേണ്ടുന്ന മറ്റു തുകകൾ ഇത്തരത്തിലുള്ള ജിഹാദി കൂട്ടങ്ങൾ കാരണം ചെലവാക്കപ്പെടേണ്ടി വരുന്നൊരവസ്ഥ എന്തായാലും ഭീകരം തന്നെയാണ്. എന്തായാലും ഒക്ടോബർ 7-ന് ഹമാസും ഹിസ്ബുള്ളയും നൽകേണ്ടി വന്ന പ്രതിഫലം എന്ന് പറയുന്നത് അവരവരുടെ അടിവേര് തന്നെ എടുത്തിരിക്കുന്നു, അറുത്തു മാറ്റുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. വെടിനിർത്തൽ സത്യത്തിൽ ഇസ്രായേലിൻ്റെ ആവശ്യമല്ല, അത് ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ആവശ്യമാണ്. എന്തായാലും വെടിനിർത്തൽ ഉണ്ടാവട്ടെ എന്ന് അവരാഗ്രഹിക്കട്ടെ, നടപ്പിലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.